കേരള രാഷ്ട്രീയത്തെ അമ്പരപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു അർദ്ധരാത്രി പോലീസ് ഓപ്പറേഷൻ അരങ്ങേറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വെറുമൊരു നിയമ നടപടിയാണോ അതോ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ തിരക്കഥയുടെ ഭാഗമാണോ എന്ന ചർച്ചകൾക്ക് ഇപ്പോൾ വലിയ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. മുൻപ് സ്വർണ്ണക്കടത്ത് വിവാദങ്ങളിൽ ഭരണപക്ഷത്തെ പ്രമുഖരെ രക്ഷിച്ചെടുക്കാൻ നടന്ന ബുദ്ധിപരമായ നീക്കങ്ങളുടെ മറ്റൊരു പതിപ്പാണോ ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിച്ചു കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഏകദേശം പന്ത്രണ്ട് മുപ്പതോടെയാണ് നാടകീയമായ ഈ രംഗങ്ങൾ പാലക്കാടിന്റെ മണ്ണിൽ അരങ്ങേറുന്നത്. സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ പ്രതിയെ പിടികൂടുന്ന ലാഘവത്തോടെ കനത്ത പോലീസ് സന്നാഹമാണ് രാഹുൽ താമസിച്ചിരുന്ന ഹോട്ടലിൽ എത്തിയിരുന്നത്. എട്ടോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ മുറിയെടുക്കുകയും തുടർന്ന് എം എൽ എയെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ വെളിപ്പെടുത്തലുകൾ ഈ നീക്കത്തിന്റെ ആസൂത്രണം നന്നായി വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ എത്തുമ്പോൾ താൻ പോലും ഞെട്ടിപ്പോയി എന്നാണ് സെക്യൂരിറ്റി പറയുന്നത്. ഹോട്ടലിൽ രാഹുൽ ഉണ്ടെന്ന വിവരം പലരും അറിഞ്ഞിരുന്നില്ല എങ്കിലും പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് പോലീസ് ഹോട്ടലിനുള്ളിൽ മാങ്കൂട്ടത്തെ പിടികൂടാനായി ചിലവഴിച്ചത്. എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ തന്നെയാണ് എത്തിയത്. ഈ അറസ്റ്റിന്റെ സമയവും രീതിയും പല ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷ നിരയെ തളർത്താനും ചർച്ചകൾ വഴി തിരിച്ചുവിടാനുമുള്ള സി പി എം നീക്കമാണിതെന്ന് വ്യാപകമായ ആക്ഷേപമുണ്ട്. സ്വർണ്ണക്കടത്ത് പോലെയുള്ള വലിയ വിവാദങ്ങളിൽപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ രക്ഷിച്ചെടുക്കാൻ ഉപയോഗിച്ച അതേ കൂർമ്മബുദ്ധി തന്നെയാണ് ഇവിടെ പ്രതിപക്ഷ നിരയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ നേതാക്കളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്നതെന്ന വിമർശനം ഇതിനോടകം തന്നെ ശക്തമായി കഴിഞ്ഞു. പകൽ സമയത്ത് തികച്ചും സ്വാഭാവികമായി ചെയ്യാമായിരുന്ന ഒരു അറസ്റ്റ് എന്തിനാണ് ഇത്ര രഹസ്യമായും അർദ്ധരാത്രിയിലും നടപ്പിലാക്കിയത് എന്നത് വലിയ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ നേരത്തെ തന്നെ ഹോട്ടൽ പരിസരത്ത് വാഹനവുമായി നില ഉറപ്പിച്ചിരുന്നു എന്നും കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് എം എൽ എയെ കൊണ്ടുപോയതെന്നും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് എം എൽ എയുടെ ഓഫീസിലെ ജീവനക്കാർ വാഹനങ്ങൾ മാറ്റാൻ എത്തിയത് എന്നത് പോലീസിന്റെ നീക്കങ്ങൾ എത്രത്തോളം രഹസ്യമായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ജനശ്രദ്ധ തിരിച്ചുവിടാനും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളുടെ മുനയൊടിക്കാനും സർക്കാർ സംവിധാനങ്ങളെ സി പി എം ഉപയോഗിക്കുന്ന ഈ രീതി ജനാധിപത്യത്തിന് ഭീഷണിയാണ്. സി പി എം ആസൂത്രണം ചെയ്ത ഈ പുതിയ രാഷ്ട്രീയ നാടകം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റുകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. എന്താണെങ്കിലും സെക്യൂരിറ്റി ജീവനക്കാരന്റെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആ ഇവിടെ ആ ബസ്സിൻ്റെ അവിടെ നിന്നായിരുന്നു ഒരു വാഹനം ഉണ്ടായിരുന്നു, അതിൽ കയറ്റി കൊണ്ടുപോയി.
അവർ വന്ന് എത്ര നേരം ഉണ്ടായിരുന്നു ഇവിടെ ഹോട്ടലിൽ? എത്ര നേരം നിന്നിരുന്നു?
കുറച്ച് നേരം ഒന്നുള്ളൂ, അധികം നേരം ഒന്നും നിന്നിട്ടില്ല.
ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുമോ?
പത്തോ പതിനഞ്ച് മിനിറ്റ് തന്നെ എത്ര ഉള്ളൂ, അധികം നേരമൊന്നുമില്ല.
എം എൽ എ എത്ര മണിക്ക് ഇന്നലെ? അപ്പോൾ ഇന്നലെ എത്ര മണിക്കാണ് വന്നേ?
ഞാനതറിയില്ല. എം എൽ എ ഇവിടെ ഉണ്ട് ഉള്ള വിവരം തന്നെ ഞാനറിയില്ല. ഞാൻ നൈറ്റ് ഡ്യൂട്ടി അല്ലായിരുന്നു. അത് കൊണ്ടുപോകുമ്പോഴാണ് അറിഞ്ഞു ഇങ്ങനെ ആൾ ആരിനെയാണാവോ കൊണ്ടുപോകണത് കണ്ടിട്ട് നോക്കുമ്പോഴാണ് ഈ രാഹുലിനെ കാണുന്നത്.
കൊണ്ടുപോകുമ്പോഴാണ് അറിഞ്ഞത്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു.
ഒരു എട്ട് അഞ്ചെട്ട് പേരുണ്ടാവും.
ഉയർന്ന ഉദ്യോഗസ്ഥരാണോ അതോ യൂണിഫോം കാണുമ്പോൾ എങ്ങനെ മനസ്സിലാവുന്നത്?
അതിപ്പോൾ ഒക്കെ എസ് ഐമാരെ കാണുന്നത്.
പിന്നെ എസ് ഐമാർ തന്നെ വരുന്ന ആൾക്കാരൊന്നുമില്ല, ഒക്കെ എസ് ഐമാരുടെ ഇതാണ് യൂണിഫോമാണ് കാണുന്നത്.
രാഹുലിനെ കൊണ്ടുപോയി ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണോ ഈ എം എൽ എ ഓഫീസിലെ ജീവനക്കാരിവിടെ വരുന്നത് വണ്ടി കൊണ്ടുപോകാൻ?
കുറേ അല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്, കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഒരു ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണോ അവർ
ഒരു മണിക്കൂറൊക്കെ ആവും.
അവർ വന്ന് ഒന്നും പറയാതെ വണ്ടി കൊണ്ടുപോകായിരുന്നു?
വണ്ടി കൊണ്ടുപോയി.
കഴിഞ്ഞ കുറേ ദിവസമായി ഇവിടെ ഉണ്ടോ രാഹുൽ എം എൽ എ ഉണ്ടോ അവിടെ?
ഇല്ല, എം എൽ എ ഇവിടെ ഞാൻ ഇടയ്ക്കൊക്കെ കാണാം, ഇവിടെ അത്രയും കാണുള്ളൂ. ഞാൻ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി അങ്ങോട്ട് അങ്ങനെ കാണില്ലല്ലോ. ഇപ്പം രാത്രി വരുമ്പോൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും കാണുന്നുള്ളൂ, അങ്ങനെയുള്ളൂ, അല്ലാണ്ട് കാണുമൊന്നുമില്ല.
ഈ രണ്ട് വാഹനങ്ങൾ നിർത്തിയത് ഈ പ്രസ് ക്ലബിൻ്റെ ഭാഗത്തായിട്ടാണോ നിർത്തിയത്?
ഒന്ന് പ്ലസ് ക്ലബിൻ്റെയും ഒന്ന് കുറച്ച് ഇപ്പുറത്തും നിർത്തിയായിരുന്നു.
അവർ കുറേ നേരം ഇവിടെ വന്ന് നിന്നതിന് ശേഷം അകത്തേക്ക് കയറിയതാണോ അതോ വന്ന് ഉടൻ തന്നെ
അല്ല, കുറേ നേരം അവിടെ നിന്നായിരുന്നു, അവിടെ പണി കണ്ട് അവിടെ കുറച്ച് നേരം നിന്നായിരുന്നു. പിന്നെ ഒരു വണ്ടി പിന്നെ വന്ന്,
ഈ ഉള്ളിലേക്ക് വന്ന വാഹനം?
അല്ല വേറെ ആ വണ്ടിയൊക്കെ കണ്ട് കുറേ നേരമായി, പിന്നെ ഒരു വണ്ടി പിന്നെ വന്ന്, രണ്ടും ഒപ്പമല്ല വന്ന്, ഒന്ന് ഇവിടെ കുറേ നേരമായി നിൽക്കാൻ പറഞ്ഞിട്ട്
എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഒരുമിച്ച് ഉള്ളിലേക്ക് കയറി പോകണത്?
ആ ഉള്ളി ഉള്ളിലേക്ക് ഒന്നിച്ച് പോയി എന്നാണ്. അവിടെ സ്റ്റേഷനിൽ പോയി അങ്ങനെ അങ്ങോട്ട് പോയത്.
നിങ്ങളോട് ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുക പറയുക അങ്ങനെ ചെയ്തു?
ഒന്നും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല,
യൂണിഫോമിലായത് ആയതുകൊണ്ട് ചോദിച്ചില്ല.
ഒന്നും ചോദിച്ചില്ല, ഒന്നും.
നേരെ അകത്ത് പോയി അവിടെ അവിടെയാണോ അവർ സംസാരിച്ചത്?
ആ അവിടെ സംസാരിച്ച്, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടെ പോയി സംസാരിച്ചായിരുന്നു.
ഏകദേശം പന്ത്രണ്ട് മണി
പന്ത്രണ്ടര കഴിയും, പന്ത്രണ്ടര പന്ത്രണ്ടര ഒരു മണിൻ്റെ അടുക്കാവും.
പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കും ഇടയിലാണ് ഈ സംഭവങ്ങളെല്ലാം.
ആ ഒരു മണിൻ്റെ അടുക്കാണ്.